ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സത്യഭാമ ചോദിക്കാണ്, ശ്യാമേ നിന്നോടല്ലേ ചോദിച്ചത്, നീ ഇപ്പം എന്താ പറഞ്ഞത്, എന്താണ് സത്യമേ എന്ന് ഒന്നും അറിയാത്തതുപോലെ ശ്യാമ മറുപടി പറയുമ്പോൾ ഉടൻ തന്നെ സത്യാമ്മ പറയാണ്, നീ ഇപ്പം നിന്റെ അമ്മയോട് ഫോണിൽ സംസാരിച്ചില്ലേ? ഓ അതാണ് സത്യാമ്മേ എന്ന് പറഞ്ഞിട്ടിങ്ങനെ തപ്പിപ്പിടിക്കുകയാണ്. കാരണം നുണ പറയണല്ലോ, പെട്ടെന്നൊരു നുണയുണ്ടാക്കി എടുക്കുക എന്ന് പറയുന്നതും തനിക്കതൊരു വലിയൊരു പണിയാണ്. എങ്കിലും കൂടി സത്യാമ്മയുടെ ചോദ്യം വീണ്ടും ഉയരുന്നു, ശ്യാമേ നിന്നോടല്ലേ ചോദിച്ചത്, പപ്പി നിന്റെ മകളല്ലെങ്കിൽ വേറെ ആരുടെ മകൾ എന്നുള്ള ആ ചോദ്യം വീണ്ടും ആവർത്തിക്കുമ്പോൾ ഈശ്വര പെട്ടല്ലോ, ഞാൻ ഇനി എന്തുത്തരം പറയും? എന്താ ശ്യാമേ നീ മിണ്ടാത്ത് എന്ന് പറയുമ്പോഴേക്കും ശ്യാമ പറയണേ, അത് പിന്നെ പപ്പി എന്റെ മകളല്ല എന്ന് ഞാൻ അമ്മയോട് പറഞ്ഞതല്ലേ? ആ ശരിയാണ്, ബർത്ത്ഡേ ഗേളായിട്ട് അവളെ ഒന്ന് വിഷ് ചെയ്യാൻ അമ്മ എത്ര തവണയായി വിളിക്കുന്നു, എന്നിട്ട് അമ്മയ്ക്ക് കിട്ടുന്ന മറുപടി എന്താ? അവൾ ഇവിടെ ഇല്ല, പപ്പി ഇവിടെയില്ല, പപ്പി നിങ്ങളുടെ എല്ലാവരുടെയും മകളല്ലേ, പപ്പി എന്റെ അടുത്തേ അല്ലല്ലോ. അപ്പോഴേക്കും പപ്പി വിഷ്ണുവിനോടുള്ള പിണക്കം മാറി വിഷ്ണുവും പപ്പിയും കമലും കൂടി ഒരുമിച്ച് കളിച്ചിരി പഴയതുപോലെ തുടങ്ങിയിരിക്കുന്നു. വിഷ്ണുവിന്റെ അരികിൽ പപ്പി നിൽക്കുന്നു കേട്ടോ. വിഷ്ണു തന്റെ മകളെ എങ്ങനെ തന്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ട് നിൽക്കുന്ന ആ ഒരു സീനും. അപ്പം ഇത് കേൾക്കുന്ന സത്യാമ്മ, അങ്ങനെയാണോ നീ പറഞ്ഞത്? അതേ സത്യാമ്മേ, അങ്ങനെയാണ് ഞാൻ പറഞ്ഞത്. ഇത്ര തവണയാണ് അമ്മ വിളിക്കുന്നത്, അമ്മ വിളിക്കുമ്പോഴൊക്കെ എനിക്ക് ഇങ്ങനെ പറയേണ്ടി വരികയാണ്. അപ്പോൾ സത്യത്തിൽ അങ്ങനെ തന്നെയല്ലേ, പപ്പി എന്റെ മകളാണെങ്കിലും കൂടി നിങ്ങളുടെ എല്ലാവരുടെയും മകളല്ലേ പപ്പി എന്ന് പറയുമ്പോൾ സത്യഭാമ സത്യങ്ങൾ അറിഞ്ഞ് സത്യഭാമ അങ്ങ് തളർന്നിരിക്കുകയാണ് കേട്ടോ. ഒരു നിമിഷം താൻ ആവിയായതുപോലെ അങ്ങ് ആയി. കാരണം അത്രയും വലിയൊരു പേടിപ്പെടുത്തുന്ന ഒരു കാര്യമാണ് ശ്യാമ പറഞ്ഞത്. അത് കേൾക്കുന്ന സത്യാമ്മക്ക് അംഗീകരിക്കാൻ പോലും മനസ്സിന് കഴിയാത്ത ആ ഒരു തളർച്ച സത്യാമ്മക്ക് മുന്നിൽ അങ്ങ് വന്നു കേട്ടോ. എന്നിട്ട് കുറച്ച് നിമിഷങ്ങൾ സത്യാമ്മ അങ്ങനെ ഇരുന്നതിന് ശേഷം സത്യാമ്മ പറയണേ, ഹാവ് ആശ്വാസമായി, നീ അങ്ങനെ പറഞ്ഞല്ലേ? ആ അതേ സത്യാമ്മേ, എന്നാൽ നീ താഴോട്ട് വരാൻ നോക്ക്, ഈ പെട്ടെന്ന് അങ്ങ് കേട്ടപ്പോൾ വല്ലാത്തൊരു ഷോക്കാണ് എനിക്ക് സംഭവിച്ചത് എന്നൊക്കെ സത്യാമ്മ പറഞ്ഞിട്ട് അങ്ങ് പോവാണ് കേട്ടോ. ഇതേ സമയം ശ്യാമയാണെങ്കിലോ ഒരു നെടുവീർപ്പ് അങ്ങ് വിടുന്നു കേട്ടോ. ശ്യാമയും ആകെ പേടിച്ചു, വല്ലാത്തൊരു നെടുവീർപ്പ് തന്നെയാണ് ശ്യാമ വിടുന്നത്. ആ സമയം ശ്യാമ അങ്ങ് നെടുവീർപ്പ് വിടുന്ന സമയത്ത് സത്യാമ്മ പോയ സത്യാമ്മ തിരിഞ്ഞിട്ട് വീണ്ടും നോക്കിയിട്ട് അങ്ങ് പോകുന്നു കേട്ടോ. പിന്നീട് സത്യാമ്മ താഴോട്ട് ഇറങ്ങി ചെല്ലണം. എന്നാൽ ഈ സമയം സത്യയാണെങ്കിലോ വിഷ്ണുവുമായി കളിച്ചിരിച്ചും കൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം സത്യ ശാലിനിയുമായി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. പപ്പിയാണെങ്കിലോ വിഷ്ണുവുമായി കളിച്ചിരിച്ചും കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പപ്പി എന്ത് ചെയ്യുന്നു, പുറത്തോട്ട് പോവാണ്. അങ്ങനെ അവർ തമ്മിൽ ഇങ്ങനെ കളിക്കുമ്പോൾ ഇവിടെ കാർത്തിക പറയാണ്, എനിക്കിപ്പോൾ ആരും ഇല്ലാതായി, ഞാൻ ഇവിടെ വല്ലാതെ ഒറ്റപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് കാർത്തിക അങ്ങ് പുറത്ത് പോകണേട്ടാ. ഈ സമയം തന്നെ പപ്പിയും പുറത്ത് വരുന്നത്. അപ്പോൾ ഈ സമയത്ത് കാണാം ഈ പുറത്തിങ്ങ് വരുന്ന സമയത്ത് മധുശ്രീയുടെ വണ്ടി ഇങ്ങനെ വരുന്നിട്ട്. അപ്പോൾ പപ്പിയുടെ വിചാരം അത് ശാലിനി ആയിരിക്കും എന്ന് കരുതിയിട്ട് സത്യ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് താൻ ഓടി ചെല്ലണം ആ കാറിനരികിലോട്ട്. അങ്ങനെ ആ കാറിന്റെ തൊട്ടരികത്ത് എത്തുമ്പോൾ അതിൽ നിന്ന് ഇറങ്ങി വരുന്നത് തനിക്ക് ഇഷ്ടമില്ലാത്ത ആ ബാഡ് ഗേളായ മധുഷിയാണ് കേട്ടോ. മധുഷിയെ കണ്ട ഉടൻ തന്നെ പപ്പി ആകെ ഞെട്ടി നിൽക്കാണ്. മധുഷിയാണെങ്കിൽ തനിക്ക് കിട്ടിയ അവസരമല്ലേ, എന്ത് ബർത്ത്ഡേ ഗേളല്ലേ എന്ന് പറയുമ്പോഴേക്കും ബാഡ് ഗേൾ എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവാണ് കേട്ടോ. അങ്ങനെ വന്ന പാടെ പപ്പി അകത്തോട്ട് തന്നെ ഓടിപ്പോകുന്നു. എന്നാൽ ഇത് കണ്ട് കാർത്തിക നിൽക്കുന്നു. കാർത്തികയാണെങ്കിൽ ഇവരെന്താ ഈശ്വര ഇങ്ങോട്ടേക്ക് വന്നത്, ഇനി എല്ലാം തുറന്നു പറയാനായിരിക്കുമോ എന്നിങ്ങനെ കാർത്തികയുടെ ഉള്ളിൽ ചോദ്യം ഉയരുന്നു കേട്ടോ. അങ്ങനെ പിന്നീട് കാർത്തിക ഇങ്ങനെ നേരിട്ട് മധുഷി വരുമ്പോൾ കാർത്തികയുടെ നെഞ്ചിങ്ങനെ പടപടാ കിടന്ന് ഇടിക്കുന്നുണ്ട്. അങ്ങനെ കാർത്തിക നിന്നോടത്ത് തന്നെ നിൽക്കണേ. എന്നാൽ മധുഷിയാണെങ്കിലോ ഉള്ളിലോട്ടൊരൊറ്റ കയറിപ്പോക്ക്. ഈശ്വര, ഇവളെന്തിനാണാവോ വന്നിട്ടുള്ളത്, എല്ലാം പൊട്ടിക്കാനായിരിക്കുമോ? ആ പറഞ്ഞ മധുഷി പണ്ട് പറഞ്ഞ ആ വാക്കുകളൊക്കെ തന്റെ മനസ്സിലൂടെ ഇങ്ങനെ അലയടിച്ചും കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ സത്യഭാമക്ക് ഒരൊറ്റ ഫോൺ കോൾ, നിന്റെ ജീവിതം എന്റെ കൈക്കുള്ളിൽ എന്നൊക്കെ പറഞ്ഞ ആ വാക്കുകൾ കേട്ടോ. അങ്ങനെ മധുഷി അകത്തോട്ട് കയറി ചെല്ലുകയാണ്. അപ്പോഴേക്കും പപ്പി പറഞ്ഞിട്ടുണ്ടാവും, വിഷ്ണു അച്ഛാ ആ ബാഡ് ഗേൾ വന്നിരിക്കുന്നു എന്ന് പറയാനേട്ടാ. അപ്പോഴാണ് സത്യഭാമ മുകളിൽ നിന്ന് ഇറങ്ങി വരുന്നത്. എല്ലാവരും ആ ബാഡ് ഗേൾ എന്ന വാക്ക് കേൾക്കുമ്പോൾ ആർക്കും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. ഉടൻ തന്നെ ബാക്കിൽ ശ്യാമയും ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ മധുഷിയെ കാണുന്ന രാഘവൻ അങ്ങ് ദേഷ്യം പിടിച്ച് നീ എന്താ ഇവിടെ എന്ന് ചോദിച്ച ഉടൻ തന്നെ സത്യഭാമ ഇറങ്ങി വരുന്ന മധുഷി കണ്ടിരിക്കുന്നു. അങ്ങനെ മധുഷി സത്യഭാമയെ കുപ്പിയിലാക്കാൻ വലിയ പണിയൊന്നുമില്ല. കാരണം അവരിങ്ങനെ കാറ്റിൽ പറക്കുന്ന ഒരു ഇലയെ പോലെ തന്നെ എന്നിങ്ങനെ പറയാം. ഉണങ്ങിയ ഇലയുടെ അവസ്ഥയാണ് സത്യഭാമക്ക് ഉള്ളത് എന്ന് തന്നെ പറയാം. അങ്ങനെ സത്യഭാമ അങ്ങോട്ടും ചായും ഇങ്ങോട്ടും ചായും, അങ്ങനെ ഒരു സത്യഭാമയാണ്. അതുകൊണ്ട് തന്നെ മധുഷി പറയാണ്, അതെ സാധാരണ അമ്പലത്തിൽ പോകുന്നത് അവിടെ ഇരിക്കുന്ന വിഗ്രഹങ്ങളുടെ അനുവാദം ചോദിച്ചിട്ടല്ലല്ലോ, ദൈവത്തിന്റെ അനുവാദം ചോദിച്ചിട്ടല്ലല്ലോ അങ്ങോട്ടേക്ക് പോകുന്നത് എന്നങ്ങ് പറയുമ്പോൾ സത്യഭാമ വാനോളം പുകഴ്ത്തിയതുപോലെ അങ്ങ് തോന്നണം. എല്ലാവർക്കും മുന്നിൽ തനിക്ക് വലിയൊരു ഇത് തന്നെ മധുഷി തന്നിരിക്കുന്നത് എന്ന ആ ഒരു ലെവലിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് സത്യമേ എന്നൊക്കെ പറഞ്ഞിട്ട് മധുഷി സത്യമ്മയുടെ കാൽക്കൽ വീഴാണ്. എന്താ മോളെ നീ കാണിക്കുന്നത്? അത് കാണുന്ന രോഹിത്തും രാഘവനും വിഷ്ണുവും പെട്ടു. ഇനിയിപ്പോൾ ഇവളുടെ നാടകത്തെ സത്യഭാമ വീണല്ലോ എന്ന ആ ഒരു ഭയത്തോടു കൂടി എല്ലാവരും നിൽക്കാണ്. മോളെ ഇങ്ങനെയൊന്നും കാണിക്കാതെ എന്ന് പറയുന്നു കേട്ടോ. അപ്പൊ ശ്യാമയും കൂടെ നിൽക്കുന്നുണ്ട്. ആർക്കും ഇഷ്ടപ്പെടുന്നില്ല. അപ്പോഴാണ് ഇവിടെ പൊന്നി ആ രോഹിത് പറഞ്ഞപ്പോൾ ചെയ്ത അതേ പ്രവൃത്തി തന്നെ ഇങ്ങനെ ചെയ്യാൻ വരികയാണ് കേട്ടോ. അതായത് മധുഷി പറയണ, എന്റെ സത്യാമ്മേ, സത്യാമ്മ വല്ലാത്തൊരു സംഭവം തന്നെയാണ്, സത്യാമ്മയെ പോലെ ആരും ഉണ്ടാവില്ല എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ സത്യാമ്മ, ആ എന്തായാലും രാഘവേട്ട അവൾ വന്നില്ല, ഇനിയിപ്പോൾ ഈ പരിപാടി കഴിഞ്ഞിട്ട് അങ്ങ് പോയിക്കോട്ടെ. അത് കേൾക്കുന്ന മധുഷി ആദ്യമേ കയറി അങ്ങ് പിടിക്കണം. ഇതാണ്, ഇങ്ങനെ ആവണം, ഇതാണ് എന്റെ സത്യാമ്മ, ഇവരെ കണ്ടു പഠിക്കാനാണ് എനിക്കിഷ്ടം, ഇവരാണ് എന്റെ റോൾ മോഡൽ എന്നൊക്കെ അങ്ങ് പറയുമ്പോൾ സത്യാമ്മ വീണ്ടും വീണിരിക്കുന്നു കേട്ടോ.
ദൈവത്തിൻ്റെ അടുത്തോട്ട് പോകുന്നത് പോലെയാണ് ഇവരുടെ അടുത്തോട്ട് വന്നാലെന്ന് വീണ്ടും ആവർത്തിക്കുമ്പോൾ പൊന്നി സ്വകാര്യം സത്യമേ സത്യമേ അവൾ കോരിയാണ്. ആണോ? അങ്ങനെ എനിക്ക് തോന്നിയില്ലല്ലോ, അവൾ നല്ല വാക്കല്ലേ പറഞ്ഞത്. അല്ല, അവൾ നല്ല വാക്കല്ല സത്യാമ്മ പറഞ്ഞിരിക്കുന്നത് എന്ന് പൊന്നി പറയുമ്പോൾ അതെന്താ നിനക്ക് അങ്ങനെ തോന്നാൻ എന്ന് സത്യാമ്മ ചെവിയിൽ പിറുപിറ പിറുക്കണേട്ടാ. അപ്പോൾ ഉടൻ തന്നെ അവൾ പറഞ്ഞതെന്താ, ദൈവത്തിൻ്റെ അടുത്തോട്ട് പോകാൻ സമ്മതമൊന്നും വേണ്ടല്ലോ എന്ന്. അപ്പം അതിനെ അർത്ഥം എന്താ, ദൈവത്തിൻ്റെ അടുത്ത് വിഗ്രഹമല്ലേ? അപ്പം സത്യാമ്മ ഒരു വിഗ്രഹമായിട്ടല്ലേ അവൾ കണക്കാക്കിയിരിക്കുന്നത്, ഒരു കല്ലിൻ്റെ രൂപമല്ലേ? സത്യാമ്മയുടെ ആളുകൾക്ക് മുന്നിൽ സത്യാമ്മ ഒന്നും അല്ലാതായി പോകുന്നു. ആണോ, അത് ശരിയാണല്ലോ നീ പറഞ്ഞത്, അതിലൊരു സത്യമുണ്ടല്ലോ എന്നിങ്ങനെ സത്യാമ്മ പറയുന്നത്. അപ്പൊ പൊന്നി കുറച്ചും കൂടി അങ്ങ് എരിപിരി കയറ്റി കൊടുക്കണം. ആ സത്യമേ, അതിലൊരു സത്യമുണ്ട്. കാരണം വിഗ്രഹത്തിന്റെ അടുത്തോട്ട് പോകുമ്പോലെ എത്ര സത്യമായിട്ട് എടുത്തു വന്ന വിഗ്രഹത്തിന് ആരെങ്കിലും മോഡലാക്കുമോ, അതൊക്കെ കളിയാക്കില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഇതങ്ങ് കേൾക്കുമ്പോൾ സത്യമ്മക്ക് ദേഷ്യം വീണ്ടും കയറിയിട്ടോ. അങ്ങനെ ആർക്കും എന്ത് ചെയ്യാൻ പറ്റുന്ന ഒരു സത്യഭാമ തന്നെ. അതുകൊണ്ട് തന്നെ സത്യാമ്മ അങ്ങ് പറയാണ് മധുഷിയോട്, അതെ കാര്യമൊക്കെ ശരി, നീ വന്നത് ശരി, ഊണ് കഴിച്ചാൽ പെട്ടെന്ന് അങ്ങ് പോയിക്കോളണം കേട്ടോ എന്ന് പറഞ്ഞ് മധുഷിക്ക് വലിയൊരു മൈൻഡ് കൊടുക്കുന്നില്ല കേട്ടോ. ഇതേ സമയം തനിക്കവിടെ പിടിവള്ളി നഷ്ടപ്പെട്ടു എന്ന് മനസ്സിലാക്കുന്ന മധുഷി നാല് പുറമൊക്കെ അങ്ങ് നോക്കി പുറത്തോട്ട് ഇറങ്ങിപ്പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം കാർത്തികയുടെ തൊട്ടരികത്ത് നിന്ന് കണ്ണും തുറിച്ച് കാർത്തിക ഇങ്ങനെ നോക്കുന്നുണ്ട്. അങ്ങനെ കാർത്തികക്ക് മനസ്സിലായി തന്നെയാണ് വിളിക്കുന്നതെന്ന് മനസ്സിലായി. അങ്ങനെ സത്യാമ്മ അങ്ങ് തിരിഞ്ഞു നിൽക്കുകയാണ് കേട്ടോ മധുഷിയോട് ദേഷ്യം പിടിച്ചിട്ട്. പിന്നീട് മധുഷി പുറത്തിറങ്ങുകയാണ്. അങ്ങനെ കാർത്തിക പിറകെ ചെല്ലണം. അങ്ങനെ കാർത്തികയോട് ചോദിക്കണം, നീ എന്താ ഇപ്പൊ കാണിച്ചത്? ഇവിടെ എന്ത് കാര്യം നടക്കുമ്പോൾ നീ എന്നെ അറിയിക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ? അതിനിവിടെ അതിന് മാത്രം കാര്യങ്ങളൊന്നും നടന്നില്ലല്ലോ എന്ന് കാർത്തിക പറയുമ്പോൾ, അത് നിന്റെ പറച്ചിൽ, ഇവിടെ അങ്ങനെ അതിന് മാത്രം കാര്യങ്ങൾ നടന്നില്ല എന്ന് നീ പറയുന്നതല്ലേ, എനിക്ക് തോന്നിയില്ലല്ലോ. ഇപ്പൊ ഇവിടെ ഈ ബർത്ത്ഡേ ഫംഗ്ഷൻ, അതിനെന്താ കുഴപ്പം? അതെ, ഈ ബർത്ത്ഡേ ഫംഗ്ഷൻ ഇന്നിവിടെ ഒരാൾ മരിക്കും. അത് കേൾക്കുന്ന കാർത്തിക ആകെ ഞെട്ടാണ് കേട്ടോ. എന്താ നിങ്ങൾ പറയുന്നത്? ആ ഇന്ന് മരിച്ചിരിക്കും, ഒന്നെങ്കിൽ സത്യാമ്മയുടെ വേറെ കുട്ടിയോ അല്ലെങ്കിൽ ആരെങ്കിലും ഒരാൾ ഇന്ന് മരിച്ചിരിക്കും. എന്താ ഈ പറയുന്നത്? ആ അത് പ്രാവർത്തികമാക്കുന്നത് നീയാണെന്ന് പറയാൻ കേട്ടോ. ഞാനോ? ആ നീ തന്നെ എന്നിങ്ങനെ കാർത്തികയോട് പറയുമ്പോൾ കാർത്തിക ആകെ പേടിച്ച് വിറച്ച് നിൽക്കുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ജയശങ്കറിനെയാണ് കാണിക്കുന്നത്. ജയശങ്കർ പോലീസ് സ്റ്റേഷനിൽ കാർത്തികയുടെ ഫോട്ടോവുമായി പോയിരിക്കുകയാണ്. അപ്പോൾ പോലീസുകാരൻ പറയണേ, നിങ്ങളെന്തിനാ അങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്? അപ്പോൾ എൻ്റെ വൈഫിനെ കാണാനില്ല, ഞാൻ കല്യാണം കഴിക്കുന്ന പെൺകുട്ടിയെ കാണാനില്ല, അവൾ കോഴിക്കോട്ടുകാരിയാണ്, പക്ഷെ കോഴിക്കോട്ടൊന്നും ഇല്ല. അതിന് താനെന്തിനാടോ എൻ്റെ അടുത്തോട്ട് വന്നിരിക്കുന്നത്? ഇവിടെയല്ലോ അവിടുത്തെ സ്ഥലത്തെ SI ചെന്ന് കണ്ട് കാര്യങ്ങൾ പറ. അപ്പോൾ അത് കേൾക്കുന്ന ഇങ്ങനെ ഉടൻ തന്നെ ഇത് കേട്ട ഉടൻ തന്നെ ജയശങ്കർ പറയാണ്, അതിനവിടേക്ക് അന്വേഷിച്ചു, പക്ഷെ അവിടെയൊന്നും കാർത്തികയില്ല, മിസ്സിങ് ആണ് അവളെ എന്ന് പറയട്ടോ. അത് താനാണോ തീരുമാനിക്കുന്നത്? അതെ ഞാൻ തന്നെയാണ്. എന്നാ ഫോട്ടോ കയ്യിൽ വെച്ചു. അതെന്താ സാർ ഇങ്ങനെ പറഞ്ഞത്? ഇനി താൻ അന്വേഷിച്ചാൽ മതി. ആ ഞാൻ തന്നെയാണ് അന്വേഷിക്കുന്നത്, ഇതുവരെ എല്ലാ അന്വേഷണവും ഞാൻ തന്നെ അന്വേഷിച്ചത്. അത് കേട്ട ഉടൻ തന്നെ പോലീസുകാരൻ പറയണേ, നിങ്ങൾ അന്വേഷിക്കുമെങ്കിൽ എൻ്റെ സഹായം വേണ്ട, താങ്കൾ പോയിക്കോളൂ എന്ന് പറഞ്ഞിട്ട് SI പറഞ്ഞു വിടുമ്പോൾ ജയശങ്കർ പറയാണ്, സാർ ദേഷ്യപ്പെടാൻ വേണ്ടിയിട്ടല്ല പറഞ്ഞത്. ഈ കോഴിക്കോട്ട് ഇങ്ങനെ പറയുന്ന പോലീസ് സ്റ്റേഷനിൽ ഞാൻ പോയി പരാതി കൊടുത്തു, അവർ അതിനൊരു വാലും തുമ്പൊന്നും തന്നില്ല. പിന്നീട് ഞാൻ ഇങ്ങനെ അന്വേഷിച്ചു, അവൾ എവിടോട്ടാണ് പോയിരിക്കുന്നത് എന്നൊക്കെ അന്വേഷിച്ച് കണ്ടെത്തിയതാണ് ഈ കോഴിക്കോട് ഇവിടെ ഒരു അമ്പലത്തിൽ വെച്ച്, സോറി, ഈ ഒരു പ്രദേശത്ത് ഇവിടെ ഒരു അമ്പലത്തിൽ വെച്ച് അവളെ ഞാൻ കണ്ടുമുട്ടി. അതുകൊണ്ടാണ്. അത് തന്റെ തോന്നലായിരിക്കൂടോ, അതിന് താൻ ആ അമ്പലത്തിന്റെ പരിധിയിലുള്ള ഒരു പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈൻറ്റ് കൊടുക്കുക. അവിടെ ചെന്നു ഞാൻ. അവിടെ ചെന്നപ്പോൾ അവരാണ് പറഞ്ഞത് ഈ അമ്പലം ഈ പോലീസ് സ്റ്റേഷന്റെ പരിധിയിലുള്ളതാണെന്ന്. അപ്പോൾ ഇതാ അങ്ങോട്ടേക്ക് വന്നതെന്ന് പറയട്ടോ. ഇത് വല്ലാത്തൊരു നൂലാമാലയായല്ലോ എന്ന് SI പറയണേ. ഇവിടെ നൂറായിരം പ്രശ്നങ്ങൾക്കിടയിലാണ് തന്റെ ഒരു ഫോട്ടോയും വെച്ചിട്ടൊരു വരവ്. അപ്പോൾ ഒരു കോൺസ്റ്റബിൾ ഒരുത്തനെ ഇങ്ങനെ കൊണ്ടുവരുന്ന ഒരു ഓട്ടോ ഡ്രൈവറാണ്, കാർത്തിക പണ്ട് പോയിരുന്ന ആ ഒരു ഓട്ടോ ഡ്രൈവറാണ്. അപ്പോൾ ഈ സമയം എന്നെ വിട്, എന്നെ കേസിൽ നിന്ന് ഒഴിവാക്കുക എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഇവന് പെട്ടെന്ന് വണ്ടിയെടുക്കാൻ ശ്രമിച്ചു എന്നൊക്കെ ഇങ്ങനെ പരാതിയാണ് കോൺസ്റ്റബിൾ പറയുന്നത്. അപ്പോൾ ജയശങ്കർ ആണെങ്കിൽ ഇങ്ങനെ ഞെട്ടി നിൽക്കുകയാണ്. അപ്പോൾ ഈ സമയം സാറേ എന്നെ വെറുതെ വിടുക, എനിക്ക് കുടുംബം കുട്ടികളൊക്കെ ഉള്ളത്, എന്നെ വെറുതെ വിടുക എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ആ വാക്കുകൾക്കൊന്നും ഒരു വില കൊടുക്കുന്നില്ല കേട്ടോ SI. എന്താണോ താനീ കാണിക്കുന്നതെന്ന് പറഞ്ഞ് അയാൾ അങ്ങ് തിരിഞ്ഞു നോക്കുമ്പോൾ ജയശങ്കറിന്റെ കയ്യിലുള്ള ഈ ഫോട്ടോ കാണട്ടോ. കണ്ട ഉടനെ തന്നെ അയാൾ പറയണേ, ഇതാരെ തന്റെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഉടനെ തന്നെ SI ചോദിക്കുകയാണ്, നിനക്ക് ഇതിനെ അറിയുമോ? ആ അറിയാം, ഇത് സത്യാമ്മയുടെ വീട്ടിലെ കുട്ടിയാണ്. അത് തനിക്ക് എങ്ങനെ അറിയാടോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഈ കുട്ടിയെ എന്റെ ഓട്ടോയിൽ കയറ്റിയിട്ടാണ് സത്യാമ്മയുടെ വീട്ടിലോട്ട് എന്നെ പെട്ടെന്ന് പറഞ്ഞയക്കുന്നത്. അപ്പോൾ ഞാൻ അതിനോട് ചോദിച്ചു സത്യാമ്മയുടെ വീട്ടിൽ ആരാണെന്ന് ചോദിച്ചപ്പോൾ അതെന്തിനാ താൻ അറിയുന്ന, ഓട്ടോ ഓടിച്ചാൽ പോരെ എന്നൊക്കെ പറഞ്ഞ് എന്നോട് ദേഷ്യപ്പെട്ടു എന്നൊക്കെ ഇങ്ങനെ കാർത്തിക പറഞ്ഞ ആ സീനും ഓർക്കുന്ന ഇവർക്ക് മുന്നിൽ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഈ സമയം ഇതൊക്കെ കേട്ടോ SI അങ്ങ് ഞെട്ടി നിൽക്കുകയാണ്. അങ്ങനെ ജയശങ്കർ മനസ്സിലാക്കാണ് സത്യാമ്മയുടെ വീട്ടിൽ കാർത്തിക ഉണ്ടെന്ന് മനസ്സിലാക്കി അവരങ്ങോട്ടേക്ക് ഇറങ്ങുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ശാലിനിയാണ് കാണിക്കുന്നത്. ശാലിനി ഇങ്ങനെ വന്നിറങ്ങിയിരിക്കുകയാണ് വിഷ്ണുവിന്റെ മുറ്റത്ത്, വിഷ്ണുവിന്റെ വീടിന്റെ മുറ്റത്ത്. അപ്പോൾ എന്നിട്ട് ശാലിനി പറയണേ, സത്യമോളെ ഒന്ന് പപ്പിക്കും ഒന്ന് നിനക്കുമാണ്, രണ്ടാളും ക്കുള്ള അമ്മയുടെ സർപ്രൈസാണ്. അതെന്താ അമ്മ അങ്ങനെ പറയുന്നത്, അമ്മ വരുന്നില്ല. ഇല്ല ഞാൻ വരുന്നില്ല. അതെന്താ അമ്മ അങ്ങനെ പറയുന്നത്, ഞാൻ വരുന്നില്ല, നീ പോയിക്കോ, എനിക്കൊരു മീറ്റിംഗ് ഉണ്ട്. ഇങ്ങനെ നല്ലൊരു ദിവസമാകുമ്പോഴാണോ അമ്മ മീറ്റിംഗ് ഒക്കെ ചെയ്യുന്നത്, അത് ഒഴിവാക്കാൻ പറ്റാത്തതുകൊണ്ടല്ലേ മോളെ, നീ പോയിക്കോ എന്ന് പറയാനിട്ടാ. അങ്ങനെ പപ്പിയെ സത്യയെ പറഞ്ഞു വിടുകയാണ്. ഇതേ സമയം പപ്പിയും സത്യയും കൂടി ചേർന്ന് നിൽക്കുന്ന ആ ഫ്ലെക്സൊക്കെ കാണുമ്പോൾ ശാലിനിയുടെ ഇടയിൽ സത്യഭാമ പറഞ്ഞ ആ ഒരു നിമിഷത്തെ കുറിച്ചായിരിക്കും കേട്ടോ. അങ്ങനെ സങ്കടത്തോടു കൂടി നിൽക്കുകയാണ്. എന്നാൽ ഈ സമയം അകത്തോട്ട് കയറി ചെല്ലാണ്. അപ്പോൾ കാണാം അകത്ത് കയറി ചെല്ലുമ്പോൾ പപ്പി സത്യയെ വന്ന് കെട്ടിപ്പിടിക്കുന്നത്. അത് കാണുന്ന സത്യാമ്മയുടെ മുഖം ഇങ്ങനെ മാറി മറിയാണ്. അതുവരെ പുഞ്ചിരിച്ച് നിന്ന സത്യാമ്മയുടെ മുഖം ദേഷ്യത്തോടു കൂടി ആയിരിക്കുന്നു കേട്ടോ. ഇതേ സമയം വിഷ്ണു ആണെങ്കിൽ തന്റെ കണ്ണുകൾ കൊണ്ടിങ്ങനെ പരതി നോക്കുകയാണ് തന്റെ ഭാര്യ എവിടെ എന്നുള്ളത് അവിടെ കാണുന്നില്ല. അപ്പോഴാണ് രാഘവന്റെ ആ ചോദ്യം വരുന്നത്, എവിടെ മോളെ നിന്റെ അമ്മ? അമ്മ കാറിൽ ഇരിപ്പുണ്ട് എന്ന് സത്യ പറയുമ്പോൾ ഇനിയാണ് സംഭവ ബഹുലമായ നല്ല മുഹൂർത്തങ്ങൾ നടക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതിന്റെ അപ്കമിങ് റിവ്യൂ വളരെ നേരത്തെ തന്നെ ചാനൽ ഇടുന്നതായിരിക്കും, ഇന്നിടാൻ കഴിയാത്തത് കൊണ്ടാണ്. അപ്പോൾ നാളെ എന്തായാലും ഇട്ടിരിക്കും. ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.